നമസ്കാരം പ്രിയമുള്ളവരെ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വാഹനത്തിൽ SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ലോക അയ്യപ്പ സമ്മേളനത്തിലെത്തിയത് വലിയ വിവാദമാവുകയാണ്. സാധാരണ അത് വിവാദമാകേണ്ട കാര്യമില്ല. കാരണം SNDPയുടെ ജനറൽ സെക്രട്ടറി പദമെന്ന് പറയുന്നത് മഹാത്മാരായ ആളുകൾ വഹിച്ചിരുന്ന പദമാണ്. കുമാരനാശാൻ ഉൾപ്പെടുന്ന മഹാത്മാരായ ആളുകളൊക്കെ വഹിച്ചിരുന്ന പദമാണ് SNDPയുടെ ജനറൽ സെക്രട്ടറി പദം. ആ ജനറൽ സെക്രട്ടറി പദത്തിലിരിക്കുന്ന ഒരാൾ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയോടൊപ്പം ഇതുപോലെയുള്ള ഒരു ലോക അയ്യപ്പ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ വർഗീയപരമായ വിവാദ പ്രസ്താവനകളുടെയൊക്കെ കാലഘട്ടത്തിൽ കേരളത്തിലെ എല്ലാ ജനങ്ങളെയും പരിഗണിക്കേണ്ട, സമസ്ഥിതിയിൽ നോക്കേണ്ട മുഖ്യമന്ത്രി എന്ന ഒരു പദവിയിലിരിക്കുന്ന ആൾ, അതായത് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരാൾ ഇത്തരം ഒരു വർഗീയ കോമരവുമായിട്ട് ഔദ്യോഗിക വാഹനത്തിൽ പോകുന്നത് എതിർക്കപ്പെടേണ്ട കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും മലപ്പുറത്തെക്കുറിച്ചുള്ള വിവാദ പരാമർശം, നൗഷാദ് എന്ന് പറയുന്ന ആൾ മാൻഹോളിൽ പെട്ട് മരണപ്പെട്ടപ്പോൾ 2015 നടത്തിയ വിവാദമായ വർഗീയ പരാമർശം, കോട്ടയം ജില്ലയെക്കുറിച്ച് അവിടെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ജീവിക്കുന്നു എന്ന രീതിയിലുള്ള പരാമർശം, അങ്ങനെ ഈ അടുത്ത 10 വർഷത്തിനുള്ളിൽ എടുത്തു നോക്കിയാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയപരമായ വിവാദ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള വ്യക്തിത്വമാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. അങ്ങനെ ഉള്ള ഒരാളെ ഈ മതേതരവും ജനാധിപത്യവും പുരോഗമനവും ഒക്കെ പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി സ്വന്തം വാഹനത്തിൽ ആനയിച്ച് തോളിൽ കൈയിട്ട് കൊണ്ടുപോയതിനെ എത്തരത്തിൽ ന്യായീകരിക്കുവാൻ ഇന്നാട്ടിലെ സഖാക്കൾക്ക് കഴിയും എന്നത് ചോദ്യം തന്നെയാണ്. കാരണം വെള്ളാപ്പള്ളി നടേശനെ ഒരു കാരണവശാലും കേരളത്തിലെ പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളാണ്. കാരണം അത്രമേൽ വർഗീയത നിറഞ്ഞ വിവാദ പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ റോൾ ലോക്സഭയിൽ BJPക്കൊപ്പം നിൽക്കുക, അദ്ദേഹത്തിൻ്റെ മകൻ BJPയുടെ ഘടകകക്ഷിയാണ്, BDJS എന്ന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു, അതിൻ്റെ കേരളത്തിലെ വലിയ നേതാവാണ്. ആ പാർട്ടിയാകട്ടെ BJPയിൽ ഘടകകക്ഷിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭ സുരേന്ദ്രൻ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചപ്പോൾ ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ക്രോഡീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വമാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കൊപ്പം നിൽക്കുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPM-നൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഇരട്ട തന്ത്രം പ്രയോഗിക്കുന്ന ഒരു തന്ത്രശാലിയായ ബിസിനസ്സുകാരനായ സാമൂഹിക നേതാവ് എന്നതിലപ്പുറം അദ്ദേഹം എന്തെങ്കിലുമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയാം. കാരണം പിണറായി വിജയൻ ഇപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് ആവശ്യമുണ്ട്. അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും അധികാരത്തിലെത്തുക, അതിനുവേണ്ടി ഈ വർഗീയ ധ്രുവീകരണം നടത്തുന്ന ആളുകളുടെയൊക്കെ കൂട്ടുപിടിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെയുള്ള മതേതരത്തിൽ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് അനുയോജ്യമാണോ എന്ന കാര്യം ആ പാർട്ടിയുടെ അണികളും അതുമായി ബന്ധപ്പെട്ട് സൈബർ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളുമൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. പ്രത്യേകിച്ച് കോൺഗ്രസിലായിരുന്നു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ആ സാധാരണ പ്രവർത്തകർ ഇതിനെ വിമർശനം ഉന്നയിച്ചതിനെ സൈബർ ഇടങ്ങളിലൊക്കെ ഇതിനെതിരെ വലിയ വിമർശനം ഉണ്ടായിരുന്നില്ല. പക്ഷേ CPM-നെ പോലെ ഒരു ഏകീകൃത ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന പാർട്ടി, പിണറായി വിജയനിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്ന പാർട്ടിയിൽ നിന്ന് ഇതിനൊക്കെതിരെ എത്രത്തോളം വിമർശനം ഉണ്ടാകും എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, ഇതിൽ യോഗി ആദിത്യനാഥിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒക്കെ ആശംസ വായിച്ചു എന്നറിയുന്നു. മാത്രമല്ല അദ്ദേഹത്തെ ഇതിൽ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അറിവ്. അത് പൂർണ്ണമല്ല, നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട വിവരം ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് എത്താൻ പറ്റിയില്ല. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശംസ അറിയിച്ചു എന്ന ചില വാദഗതികളുമുണ്ട്. ഈ ക്ഷണിച്ചിരുന്നു എന്ന് എനിക്ക് വ്യക്തമല്ല, അതുകൊണ്ടാണ് വ്യക്തമായി പറയാത്തത്. ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. എന്തർത്ഥത്തിലാണ് ഇത്തരം ആളുകളെയൊക്കെ ഇത്തരം പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നത് എന്ന് മനസ്സിലാകുന്നത്? കാരണം ശബരിമല എന്നത് കേരളത്തിൻ്റെ സംസ്കാരവുമായി, കേരളത്തിൻ്റെ മതേതര പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ചും ഈ വാവരെന്ന് പറയുന്ന സങ്കല്പമൊക്കെ തകർക്കുവാൻ സംഘപരിവാരങ്ങൾ ആസൂത്രിതമായി ശ്രമിക്കുന്ന സമയത്ത് എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം തീവ്ര മനോഭാവമുള്ള ആളുകളെയൊക്കെ ഇത്തരം ചടങ്ങുകളിലേക്ക് വിളിച്ചു വരുത്തുന്നത് എന്നറിയില്ല. CPM-നെ സംബന്ധിച്ച് അവർ തന്ത്രപൂർവമായി മിക്കപ്പോഴും ഈ ഹൈന്ദവ തീവ്രവാദവും ചിലപ്പോഴൊക്കെ മുസ്ലിം തീവ്രവാദവും ഒക്കെ ഉപയോഗിച്ച് അധികാരം നേടുവാൻ ശ്രമിക്കുന്നു എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. മിക്കപ്പോഴും നേരത്തെയൊക്കെ പറയാറുണ്ടായിരുന്നു, ഈ സദ്ദാം ഹുസൈൻ ഇറാഖിൽ തൂക്കിക്കൊല ചെയ്യപ്പെട്ടപ്പോൾ ഇവിടെ ബന്ദ് നടത്തിയ പ്രസ്ഥാനമാണ് CPM. അന്ന് തെരുവോരങ്ങളിലൊക്കെ ഇങ്ങനെ വിളിച്ചു കൊണ്ടുപോകുന്നത് ഓർമ്മയുണ്ട്. കാരണം ഈ സദ്ദാം ഹുസൈൻ ഇറാഖിൽ തൂക്കിക്കൊല്ലപ്പെടുമ്പോൾ ഇവിടെ മിണ്ടാതിരുന്ന മണമ്പൂർ പഞ്ചായത്തിലെ 7-ാം വാർഡ് സ്ഥാനാർത്ഥി കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുക എന്ന രീതിയിലൊക്കെ അനൗൺസ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പാരമ്പര്യം കൂടിയുള്ള പ്രസ്ഥാനമാണ് CPM. ഒരിക്കൽ അത് മുസ്ലിം വർഗീയവാദത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് എന്താണ് പ്രയോജനം ഇല്ല എന്ന് മനസ്സിലാകുമ്പോൾ പിന്നെ ഒരിക്കൽ ഹൈന്ദവ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊരു ആക്ഷേപം എനിക്കുണ്ട്. അത് ആക്ഷേപമല്ല എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് എതിരഭിപ്രായമുണ്ടെങ്കിൽ ദയവായി കമൻറ്റായി രേഖപ്പെടുത്തുക. കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലൂടെ ഒരുപക്ഷെ മുസ്ലിം ക്രൈസ്തവ വോട്ടുകൾ CPM-ന് ലഭിക്കില്ല എന്ന ഒരു ധാരണ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ കുറച്ചുകൂടി തീവ്രമായി സംസാരിക്കുന്ന ഹൈന്ദവ സംഘടനകളെയൊക്കെ ചേർത്ത് നിർത്തുവാനുള്ള CPM-ന്റെ ശ്രമമുണ്ടാകുന്നു. ഒരിക്കലും SNDP ഒരു തീവ്ര സംഘടന എന്ന് ഞാൻ പറയില്ല. പക്ഷേ SNDPയുടെ നേതൃത്വത്തിലിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ അത്തരത്തിലുള്ള ചില വിവാദ പ്രസ്താവനകളുമായി മുന്നോട്ട് പോകുന്നു. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ പാരമ്പര്യത്തിന് എതിരാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഞാൻ വരുന്നത് വർക്കലയിൽ നിന്നാണ്. അവിടെ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും ഒന്നു ചേർന്നാണ് ഇത്തരം ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത്. അതിന് വിഘാതമായിട്ട് ഇപ്പോൾ അവിടെയൊക്കെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അത് CPM-നെ പോലെയുള്ള സംഘടനകൾ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു എന്നത് വളരെ ദയനീയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്രയും പച്ചയായ വർഗീയ പരാമർശം ഈ മലപ്പുറത്തെക്കുറിച്ചൊക്കെ പറഞ്ഞതിന് ശേഷമാണ് വെള്ളാപ്പള്ളി നടേശനെ CPM-ന്റെ പരമോന്നതരായ നേതാക്കൾ ശ്രീനാരായണ ഗുരുവിനോടൊക്കെ ഉപമിച്ചത്. ശ്രീനാരായണ ഗുരു ആരാണ്, വെള്ളാപ്പള്ളി നടേശനാണ് ആരാണ്, രണ്ടുപേരുടെയും ജീവിത ദർശനങ്ങൾ എന്താണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കുവാൻ CPM-ന്റെയൊക്കെ നേതാക്കന്മാർ ശ്രമിക്കണം എന്നാണ് എനിക്ക് ദയവായി പറയാനുള്ളത്. എന്തായാലും കുറച്ചുകൂടി ക്രിയാത്മകമായി ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്, ഇതിനെയൊക്കെ എതിർത്തിട്ടുള്ളത് VD സതീശനാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടേശൻ്റെ വിവാദ പ്രസ്താവനകളോടൊക്കെ വളരെ പ്രത്യക്ഷമായി തന്നെ എതിർപ്പ് രേഖപ്പെടുത്തുകയും അദ്ദേഹത്തെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മതേതര പാരമ്പര്യം ഉൾക്കൊള്ളുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇത്തരം നേതാക്കന്മാരുമായി സ്റ്റേറ്റ് കാറിൽ ഇത്തരം സമ്മേളന നഗറിലേക്ക് ചെന്നിറങ്ങുമ്പോൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം കേരളത്തിലെ സാമൂഹ്യ മനസ്ഥിതിയെ വിഭജിക്കുന്ന രീതിയിൽ, ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരാളെ എന്തിനാണ് പിണറായി വിജയനെ പോലുള്ള സപ്പോർട്ട് ചെയ്യുന്നത് എന്ന ചോദ്യം ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്. അത് ഇലക്ഷനിൽ വിജയിക്കുന്നതിന് വേണ്ടിയാണോ? സാമാന്യ ജനങ്ങൾ ഈ ഇത്തരം വർഗീയവാദികൾക്കൊപ്പം ഉണ്ടാകുമോ എന്നതൊക്കെ വലിയ ചോദ്യമാണ്. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ രണ്ടു തന്ത്രങ്ങൾ പയറ്റുന്ന ഒരാൾ, അതായത് രണ്ടു വള്ളത്തിൽ ഒരേ സമയത്ത് ചവിട്ടുന്ന ആളാണെന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം കേന്ദ്രത്തിൽ BJP, Lok Sabha ഇലക്ഷനിൽ BJPയെ സപ്പോർട്ട് ചെയ്യുന്നു, നിയമസഭാ ഇലക്ഷനിൽ CPMനെ സപ്പോർട്ട് ചെയ്യുന്നു. നമുക്കറിയാം, ലോക്സഭാ ഇലക്ഷനിൽ BJP വലിയ രീതിയിൽ വോട്ട് പിടിക്കുന്നു, കുറച്ചധികം ലോക്സഭാ മണ്ഡലങ്ങളിൽ നല്ല രീതിയിൽ വോട്ട് പിടിക്കുന്നു. പക്ഷേ ആ വോട്ട് പാർട്ടിന് അവർക്ക് നിയമസഭാ സീറ്റിൽ കിട്ടാൻ സാധ്യതയില്ല, കിട്ടിയില്ല. കിട്ടിയ ചരിത്രം കഴിഞ്ഞ 3 ഇലക്ഷനുകളിലില്ല. ആ വോട്ട് പാറ്റേൺ നേരെ CPMന് അനുകൂലമായി തിരിയുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഇതിലൊക്കെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. CPMന്റെയും BJPയുടെയും ഒരു അന്തർധാര ഇവിടെ സജീവമാണോ എന്ന് ചോദിച്ചാൽ സജീവമാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്നൊരു മാനസികാവസ്ഥ എനിക്കുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങണം. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.